നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സമുദായമാണ് ഈഴവ സമുദായം. അപ്പോൾ ഈഴവ സമുദായത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി CPM-നൊരു വീണ്ടും വിചാരമുണ്ടായിരിക്കുന്നു. അതായത് ശാഖകളിൽ, SNDP ശാഖകളിൽ ഉൾപ്പെടെ CPM-ൻ്റെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ കൂടുതൽ പ്രവർത്തിക്കണം, അതൊക്കെ നമ്മുടെ കൈപ്പിടിയിലാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ പാർട്ടി നേതൃത്വം കൊടുത്തതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആലപ്പുഴ ജില്ലയിൽ തന്നെ, ആലപ്പുഴ കൊല്ലം ജില്ലകളിലെ ഈഴവ സമുദായങ്ങളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈഴവ വിഭാഗം വിചാരിച്ചാൽ കേരളത്തിലെ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ കഴിയും?
അല്ല, അതായത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ഈഴവ വിഭാഗം പതിറ്റാണ്ടുകളായി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈഴവർ എന്നുള്ള അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ചില പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വടക്കേ ഇന്ത്യയിലേക്കുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഭൂരിപക്ഷം ഹിന്ദു സമുദായമാണ്, ന്യൂനപക്ഷം മുസ്ലിം. അതാണ് അതിൻ്റെ ഒരു രീതി. എന്നാൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പകുതി ന്യൂനപക്ഷവും പകുതി പിന്നെ ഈഴവരുമാണ്. പകുതി ന്യൂനപക്ഷം, ഈഴവരും പിന്നോക്കം തന്നെ, പക്ഷേ പകുതി ഹിന്ദുവും പകുതി ന്യൂനപക്ഷവുമാണ്. അങ്ങനെ നമുക്ക് അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഇല്ല. അപ്പോൾ കേരളത്തിലെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പകുതി ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ, ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഹിന്ദുക്കളിൽ ബഹുഭൂരിപക്ഷവും BJPയാണ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നതെങ്കിൽ, കേരളത്തിലെ ഹിന്ദുക്കളിൽ ബഹുഭൂരിപക്ഷവും കേരളത്തിൽ പിന്തുണയ്ക്കുന്നത് ഒരു ജാതീയ പാർട്ടിയല്ല, ഒരു വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പാർട്ടിയാണ്, അതായത് CPM-നെ. അപ്പോൾ കേരളത്തിലെ ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ സംഘടിക്കപ്പെട്ടിരിക്കുന്നത് വർഗാടിസ്ഥാനത്തിലാണ്, വർഗീയ അടിസ്ഥാനത്തിലല്ല. അതായത് തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്. ആ സംഘടിക്കപ്പെട്ടിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും CPM-ലാണ്. അപ്പോൾ CPM-ൻ്റെ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവരാണ്. പിന്നെ കുറച്ച് ക്രിസ്ത്യാനികൾ, കുറച്ച് മുസ്ലിങ്ങൾ, കുറച്ച് നായന്മാർ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയെന്ന് പറയുന്നത് CPM-ഉം BJPയും ഷെയർ ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടും അതിൻ്റെ എതിർ വിഭാഗം ഷെയർ ചെയ്യുന്ന വേറൊരു കാഴ്ചപ്പാടും, അങ്ങനെ രണ്ട് കാഴ്ചപ്പാടുകളാണ് കേരളത്തിൽ നിന്ന് പ്രബലമായിട്ട് ഇന്നത്തെ രാഷ്ട്രീയത്തിലുള്ളത്. അതിൽ CPM-ഉം BJPയും ചിന്തിക്കുന്നത് BJPയിലേക്ക് പോകുന്ന കൂടുതൽ വോട്ടുകൾ കോൺഗ്രസിൻ്റെതായിരിക്കുമെന്നും അങ്ങനെ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും അങ്ങനെ കോൺഗ്രസ് വിമുക്ത കേരളമുണ്ടാകുമെന്നും അങ്ങനെ വരുമ്പോൾ BJP പ്രതിപക്ഷമാകുമെന്നും BJP പ്രതിപക്ഷവും CPM ഭരണപക്ഷവുമാകുമെന്നും അങ്ങനെ ഒരു ഘട്ടം കൂടെ കഴിഞ്ഞാൽ BJPക്ക് അധികാരത്തിൽ. ഇതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്.
ചിന്ത.
CPMൻ്റെയും ഏതാണ്ടൊരു കാഴ്ചപ്പാടതാണ്. കാരണം ആ കാഴ്ചപ്പാട് വെച്ച് നോക്കിയാൽ CPM ഒരു തവണ കൂടെ അധികാരത്തിൽ വരാം, അധികാരം ഒന്നുകൂടെ നുണയാം, മനസ്സിലായി. അതുകൊണ്ട് കുറേ BJP 10 seat നേടിയാലും അവർക്ക് പ്രശ്നമില്ല, അവർക്ക് അധികാരത്തിൽ ഒന്നുകൂടെ വരണം. കാരണം രണ്ടാമത്തെ പ്രാവശ്യം അധികാരം കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു ഗൗരവം അവർക്ക് മനസ്സിലായി. പക്ഷേ ഞാനൊക്കെ എന്നെ പോലൊക്കെയുള്ള പൊതുപ്രവർത്തകർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ BJPയും CPM ഇപ്പോൾ ഷെയർ ചെയ്യുന്ന ഈ ഒരു കാഴ്ചപ്പാട് മൊത്തം തെറ്റാണെന്നാണ്. അതായത് BJPയിലേക്ക് വ്യാപകമായി കേരളത്തിൽ പോകാൻ പോകുന്നത് UDFൻ്റെ വോട്ടുകളല്ല, മറിച്ച് CPMൻ്റെ വോട്ടുകളാണ് എന്നുള്ളതാണ് എന്നെ പോലുള്ളവരുടെ വാദം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
അതിൽ പല പല, അതായത് ഒന്ന്, ഇപ്പോൾ BJPയിലേക്ക് കോൺഗ്രസിൻ്റെ വോട്ടുകൾ പോകുന്നില്ല എന്നുള്ള അവകാശവാദമൊന്നും എനിക്കില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ആരുടെയാണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ വോട്ടും പോയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ അടിത്തട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വോട്ടിൻ്റെ ഒഴുക്ക് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കാണോ CPMിൽ നിന്ന് BJPയിലേക്കാണോ എന്നുള്ളത് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ അടിത്തട്ടിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ CPMിൽ നിന്ന് BJPയിലേക്കാണ് പോകുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ എടുത്തു നോക്കിയാൽ BJPയിലേക്ക് പോയിട്ടുള്ള ഏതാണ്ട് ഒരു 70-75% കൂടുതൽ വോട്ടുകളും CPMൻ്റെ വോട്ടുകളാണ് നമുക്ക് കാണാൻ കഴിയും. തെക്കൻ കേരളം നമ്മൾ എടുത്തു നോക്കൂ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം. ആ ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്നൊരു സ്ഥാനാർത്ഥി 2 ലക്ഷം വോട്ട് മേടിച്ചു. ആ 2 ലക്ഷം വോട്ട് മേടിച്ചത് ശോഭാ സുരേന്ദ്രൻ്റെ എന്തോ വലിയ ലീഡർഷിപ്പ് ക്വാളിറ്റി കൊണ്ടാണെന്നൊക്കെ പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അടിസ്ഥാനപരമായി ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നിടത്തെല്ലാം ശോഭാ സുരേന്ദ്രൻ വോട്ട് കൂട്ടും എന്നുള്ള വാദഗതിക്കകത്തൊക്കെ തന്നെ ചില ഓട്ടകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ വാദം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം അവർ ആറ്റിങ്ങലിൽ മത്സരിച്ചു. ആറ്റിങ്ങലിൽ വലിയ തോതിൽ അവർക്ക് വോട്ട് കൂടുതൽ കിട്ടി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം 2019 പിന്നെ ശബരിമല വിഷയം കിടക്കുമായിരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഞാൻ അതിലേക്ക് പോകുന്നു. എന്തായാലും 2 ലക്ഷം വോട്ട് അവർക്ക് ആലപ്പുഴയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി വെച്ച് കുറച്ച് കൂടുതൽ വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാകാമെങ്കിലും അവർക്ക് ആലപ്പുഴയിൽ കിട്ടിയ ഈ 2 ലക്ഷം വോട്ടിൽ ബഹുഭൂരിപക്ഷം വോട്ടുകളും CPMൻ്റെ വോട്ടുകളായിരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ആറ്റിങ്ങൽ എടുത്തു കഴിഞ്ഞാലും തന്നെയാണ് സ്ഥിതി. പുതിയ മുരളീധരൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. അവിടുന്ന് 3-4-5 പ്രാവശ്യം ജയിച്ചുകൊണ്ടിരുന്ന CPM ആയിരുന്നു. അവിടുന്നൊക്കെ ഉള്ള 7 വോട്ടുകൾ BJPയിലേക്കാണ്.
അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ടെന്നാണ് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. ഒന്ന്, ഈ BJP ഏറ്റവും ശക്തമായും സുസംഘടിതമായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഈഴവ വോട്ട് ബാങ്കിലാണ് എന്നുള്ളത് നമ്മൾ കാണണം. അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ അടിസ്ഥാന vote bank Hindu vote bank ആയതുകൊണ്ടാണ് അവർ അങ്ങനെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അവർ സുസംഘടിതമായി ഈഴവരുടെ ഇടയിൽ ശക്തമായി വർഷങ്ങളായി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് മേഖലകളുണ്ട്. ഒന്ന് ഈഴവരും ഒന്ന് പിന്നോക്കാദി, അതായത് ഈ SC ST ട്രൈബൽസ്, അവരുടെ ഇടയിലൊക്കെ വമ്പൻ പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിഭാഗത്തിൽപ്പെട്ട
അപ്പോൾ ഈ മേഖലകളിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPM-ൻ്റെ ഇടയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് നമ്മൾ കാണാതെ പോകരുത്. പലരും CPM-ൽ നിന്ന് വിട്ട പലരും അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്. ഇപ്പോൾ മാറനല്ലൂർ ഒരു പഞ്ചായത്ത് പ്രസിഡന്റുണ്ടായിരുന്നു, 10, 25, 30 വർഷമായിട്ട് അവിടുത്തെ CPM panchayat പ്രസിഡന്റ്, അയാൾ BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി.
അതെ അതെ
അതുപോലെ തന്നെ വെള്ളനാട് ഒരു ഏരിയ കമ്മിറ്റി പോയി ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു വെള്ളനാട്. അയാളുടെ ഭർത്താവ് വെള്ളനാട്, അയാളുടെ ഭാര്യ വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ, അയാളും ഇപ്പോൾ BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്. പക്ഷേ ഈ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉദാഹരണമാണ് തിരുവനന്തപുരം ജില്ലയിലെ CPM എക്കാലത്തും സൃഷ്ടിച്ച K Anirudhan എന്ന് പറയുന്ന MP-യുടെ ഇളയ മകൻ കസ്തൂരി അനിരുദ്ധൻ BJPയിലേക്ക് പോയാൽ നമുക്ക് വേണം മനസ്സിലാക്കാം.
നേതാവ്, അതെ, വിശ്വ ഹിന്ദു പരിഷത്തിലെ.
അഞ്ചാൽ BJPയിൽ തന്നെ ഏറ്റവും വർഗീയമായിട്ടുള്ള ഏറ്റവും ഹാർഡ് കോർ റൈറ്റിസ്റ്റായിട്ടുള്ള ഹിന്ദു ഐക്യവേദിയിലേക്ക്, നമുക്കറിയാലോ അവരുടെ എന്താ അവരുടെ പേര്, ശശികല ടീച്ചർ, ഭയങ്കര വർഗീയ വിഷം തുപ്പുന്ന ഒരു സ്ത്രീയാണത്. അവരുടെ നേതൃത്വം നൽകുന്ന ഹിന്ദു ഐക്യവേദിയിലേക്ക് തിരുവനന്തപുരത്തിന് CPM എക്കാലത്തും സംഭാവന ചെയ്ത ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള K അനിരുദ്ധൻ്റെ രണ്ടാമത്തെ മകൻ പോയി എന്നത് BJP എത്ര ആഴത്തിൽ CPM-ൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണം.
അല്ല, അതിൽ എടുത്ത് പറയേണ്ട സാറേ, ഈ അനിരുദ്ധനെ മാത്രം പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ മകൻ, മൂത്ത മകൻ എ സമ്പത്തിനെ പലർക്കും ചിലപ്പോൾ മനസ്സിലായി കണ്ടില്ലെന്ന് വരും.
അല്ല, എ സമ്പത്ത് എന്ന് പറഞ്ഞ ആള് ശരിക്കും തിരുവനന്തപുരം ആറ്റിങ്ങൽ 4 പ്രാവശ്യം MP ആയ ആളാണ്.
അതെ, കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു ഡൽഹിയിലെ.
മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും അത്രയേറെ CPM പാരമ്പര്യമുള്ള ഇപ്പം അനിരുദ്ധനൊക്കെ പറഞ്ഞാൽ 6 അടി 6 അടി പൊക്കമായിരുന്നു. കണ്ടാൽ തന്നെ പോലീസുകാരെ വരെ ഇങ്ങനെ കോളറിനൊക്കെ പിടിച്ച് പൊക്കിയെടുക്കുമായിരുന്നു പറയും. അയാളുടെ നേതൃത്വത്തിലൊരു ജാഥയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര അക്രമാസക്തമാകുക ജാഥയെന്ന് പറയും. കാരണം അത്രയ്ക്ക് അതോറിറ്റേറ്റീവായിട്ടുള്ളൊരു ലീഡർഷിപ്പ് വരുന്നതല്ലേ. ഇപ്പോൾ തിരുവനന്തപുരത്ത് കാട്ടായിക്കോണം ശ്രീധർ പോലെയൊക്കെയുള്ള നേതാക്കന്മാരുണ്ടെങ്കിലും കേന്ദ്രത്തിനായിട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ വെറും രോമ മുട്ടയാണ്. അതുപോലുള്ളൊരു ഫിഗർ ഹെഡായിട്ടുള്ള ഒരു സ്റ്റാൾവാർട്ടായിട്ടുള്ള ഒരു മനുഷ്യൻ, അയാളുടെ മകനാകട്ടെ 4 പ്രാവശ്യം MP ആയിട്ടുള്ളൊരു മനുഷ്യൻ, അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്ന് ഒരാൾ ഹിന്ദു ഐക്യവേദിയിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, അയാൾ കഴിഞ്ഞ ദിവസം അയാൾ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞതെന്നറിയോ, സഖാവ് എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ പദമാണെന്ന് അയാൾ വിശദീകരിച്ചങ്ങ് സ്ഥാപിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അത് ഈ BJP ഉൾപ്പെടെയുള്ള സംഘപരിവാര ശക്തികൾ ഈഴവ വോട്ടുകളിൽ എങ്ങനെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. വെള്ളാപ്പള്ളി നടേശനും ഒക്കെ തന്നെ ഇങ്ങനെ BJPക്കെതിരെ വിമർശനമൊക്കെ പറയുമെങ്കിലും അടിത്തട്ടി കൂടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ ഉൾപ്പെടെ അതിന് ചാലശക്തിയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പിന്നെ നിന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി ഇപ്പുറത്ത് നിന്ന് CPM പിന്നെ BJP ചീത്ത വിളിക്കുമ്പം വെള്ളാപ്പള്ളിയുടെ മകൻ അയാളുടെ ഏറ്റവും വലിയൊരു കങ്കാണിയാണ്. എന്താണ് അയാളുടെ പേര്? BDJSൻ്റെ തുഷാർ വെള്ളാപ്പള്ളി BJPയുടെ ഒപ്പം നിൽക്കും.
തുഷാർ വെള്ള.
അപ്പോൾ അത് ഒരു വശം. മറുവശത്ത് ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് പോലെ BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗുണമെന്ന് പറയുന്നത് CPMൻ്റെ ഈ ജീർണതയിൽ അസ്വസ്ഥരായിട്ടുള്ള അണികളിൽ വലിയൊരു പങ്ക് CPMനൊരു പാഠം പഠിപ്പിക്കാൻ BJPക്ക് കൊടുക്കുന്നു. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് ആലപ്പുഴയിലൊക്കെ കാര്യമായിട്ടത് സംഭവിച്ചത്. ഇനി BJP ജയിച്ചാലും വേണ്ടില്ല, പിണറായിക്കിട്ടൊരു അടി കൊടുക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും കൂടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള വോട്ട് ചോർച്ച CPMൽ നിന്ന്, CPMൻ്റെ താഴെത്തട്ടിലുള്ള അണികളിൽ നിന്ന് BJPയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് CPM നേതാക്കന്മാർക്ക് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അവർക്ക് തടയാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ അത് ഏറ്റവും വലിയൊരു അപകട സൂചനയായിരിക്കും CPMനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല.